കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി.
പാപികളായ അടിയാരോട് കൃപയും രാജാവേ, നിനക്ക് സ്തുതി.
നിനക്ക് സ്തുതി.
പാലിക്കും.
പാർക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ഭൂമിയിലാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ദോഷങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
കടക്കാരോട് ക്ഷമിച്ചതുപോലെ കടങ്ങൾ ദോഷങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ ഞങ്ങളെ ദുഷ്ടനിൽ രക്ഷിച്ചുകൊള്ളണമേ.
പരീക്ഷയിലേക്ക് പരീക്ഷിക്കാതെ
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിങ്ങളാകുന്നു.
രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിങ്ങളാകുന്നു. ആമേൻ.
ദൈവമായ കർത്താവേ, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും ഒക്കെ ലഭിക്കുന്ന ജീവിതത്തിനായും ജീവിത സാഹചര്യങ്ങൾക്കായും നന്ദിയോടെ സ്തോത്രം. ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ കർത്താവെ, ജീവിത സാഹചര്യങ്ങളിലൊക്കെയും ഞങ്ങൾ കർത്താവെ നിന്നോട് ചേർന്ന് ജീവിക്കുവാനും കർത്താവെ നിന്നിൽ ആശ്രയം വയ്ക്കുവാനും ഒക്കെ ഞങ്ങളെ നീ അവിടുന്ന് സഹായിക്കുന്നല്ലോ. പ്രത്യേകിച്ച് കർത്താവെ, ഈ ദേശത്തൊക്കെ വന്ന് പാർക്കുവാനും ജീവിക്കുവാനും ജീവിതത്തിന്റെ നന്മ അനുഭവിക്കാനും ഒക്കെ ഞങ്ങളെ അവിടുന്ന് ഇടയാക്കുന്നത് ഓർത്ത് സ്തോത്രം. അപ്രകാരം വലിയ പ്രതീക്ഷകളുമായി സ്വപ്നങ്ങളുമായി ഒത്തിരി ആളുകൾ ദേശത്ത് വരികയും ജീവിക്കുകയും ചെയ്യുന്നു. എന്നാൽ കർത്താവെ, അതിന്റെയൊക്കെ മധ്യത്തിൽ കർത്താവെ കഷ്ടതയും പ്രയാസവും അനുഭവിക്കുന്നതായ ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഈ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നാൽ കർത്താവെ, കഴിഞ്ഞ ആറു മാസം മുമ്പ് വലിയ പ്രതീക്ഷയോടെ ജീവിതത്തിന്റെ നന്മ കർത്താവെ കണ്ടുകൊണ്ട് ഈ ദേശത്തേക്ക് വന്ന് ഈ ദേശത്ത് ജീവിച്ച് എന്നാൽ കർത്താവെ പെട്ടെന്നുള്ളതായ വേർപാടിന്റെ ദുഃഖത്തിൽ കർത്താവെ ആയിരിക്കുന്നതായ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പ്രിയ സുനിതയുടെ ധന്യമായ ജീവിതത്തിനായി സ്തോത്രം. ദൈവമേ, ലോകത്തിൽ കർത്താവെ ജീവിച്ചതായ ജീവിത കാലഘട്ടം കർത്താവെ ചെറുതാണെങ്കിലും കർത്താവെ നിന്റെ സമയത്ത് നീ വിളിച്ചു വേർതിരിച്ചു എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നാൽ ഈ പെട്ടെന്നുള്ളതായതായ വേർപാടിന്റെ ദുഃഖത്തിൽ ആയിരിക്കുന്നതായ പ്രിയദാസനെയും കുഞ്ഞുങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മക്കൾക്ക് ഉണ്ടായിരിക്കുന്നതായ വലിയ ആഘാതത്തിന്റെ മധ്യത്തിൽ കർത്താവിന്റെ കൃപ അവരോട് കൂടെ ഉണ്ടായിരിക്കണം. ആശ്വാസം നൽകണം, സമാധാനം നൽകണം. കർത്താവെ, മൃതശരീരം കർത്താവെ നാട്ടിലേക്ക് ഞങ്ങൾ അയക്കുമ്പോൾ കർത്താവെ തക്ക സമയത്ത് നാട്ടിലെത്തിച്ചേരുവാനും കർത്താവെ നല്ലൊരു യാത്രയയപ്പ് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നിന്റെ മക്കൾക്ക് നൽകുവാനും അവിടുന്ന് അവരെ ശക്തീകരിക്കണമേ. ഇതിന്റെ ഓരോ പ്രൊസീജിയേഴ്സും കർത്താവെ തക്ക സമയത്ത് നടക്കുവാൻ ദൈവം അവിടുന്ന് കൃപ ചെയ്യണമേ. ഇതിന്റെ പിന്നിൽ ഒത്തിരി ആളുകൾ ഈ ദിവസങ്ങളിൽ കർത്താവെ കാര്യങ്ങൾ ക്രമീകരിക്കുവാനായി അധ്വാനിച്ചല്ലോ. അവരുടെ വിലയേറിയ സമയം ഇതിനൊക്കെ മാറ്റിവെച്ചതായ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ നിങ്ങളുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ്, അവർ ഈ ദേശത്ത് ചെയ്യുന്ന വലിയ സേവനങ്ങൾക്കായി സ്തോത്രം. ദൈവമായ കർത്താവ്, ഇപ്പോൾ ഇവിടെ തലവണക്കിയിരിക്കുന്ന എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നവരുടെ കർത്താവെ ഈ പ്രിയ സഹോദരിയുടെ കർത്താവ് അയൽപക്കത്തു നിന്നും സ്നേഹിതരായും ഒക്കെ ഇവിടെ തലവണക്കിയിരിക്കുന്ന എല്ലാവരും അവരുടെ ജീവിതത്തിലുണ്ടായതായ ഈ വലിയ വിഷമതയുടെ മധ്യത്തിൽ ആശ്വാസം നൽകുന്ന ദൈവത്തിന്റെ കരം ഞങ്ങൾ എല്ലാവരോടും കൂടെയും ഉണ്ടായിരിക്കണമേ. കർത്താവെ, ഞങ്ങളെ മൃതശരീരം നാട്ടിലേക്ക് അയക്കുന്നു. കർത്താവെ, തക്ക സമയത്ത് കർത്താവെ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ വണ്ണം അവിടെ എത്തിച്ചേർന്ന് പ്രിയപ്പെട്ടവർക്ക് അന്ത്യ കർത്താവെ യാത്ര നൽകുവാൻ തക്കവണ്ണം അവിടുന്ന് ഒരുക്കണം. എല്ലാവരെയും ആശ്വസിപ്പിക്കണം, കൃപയിൽ നിർത്തണം. യേശു മിശിഹാ മൂലം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കൃപയോടെ കേൾക്കുമാറാകണമേ.
ആമേൻ. ത്രിയേക ദൈവത്തിന്റെ കൃപകൾ, വാഴ്വുകൾ, അനുഗ്രഹങ്ങൾ, സമാധാനവും നാം പ്രാർത്ഥിച്ചിരിക്കുന്ന എല്ലാ കാര്യത്തോടും വിശേഷാൽ ദുഃഖത്തിലായിരിക്കുന്ന കുടുംബ കുടുംബത്തോടും കർത്താവെ മുമ്പോട്ട് നടക്കാൻ പോകുന്ന ശവസംസ്കാര ശുശ്രൂഷയോടും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
ആമേൻ.